പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷയിലാണ് രാജ്യമെങ്ങും. വിവരങ്ങളിലേക്ക് പോകാം നമുക്ക്. ഗൗതം അനന്തനാരായണനുമൊപ്പം നന്ദഗോപനും വിവരങ്ങൾ നൽകും. ഗൗതം, രാജ്യം അതീവ സുരക്ഷയിലാണ്. 28ഓളം പേർ മരിച്ചു എന്നാണ്. 28 പേർ എന്നത് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരമെന്നാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് ഔദ്യോഗികമായി ഈ വിഷയത്തിൽ വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമാണോ? എടുക്കാൻ പോകുന്ന നടപടികളെക്കുറിച്ചും വലിയ ആശങ്കയോടെയാണ്, അല്ലെങ്കിൽ എന്താണ് എന്നറിയാൻ ഭാരതമൊന്നാകെ കാത്തിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ അമിത്ഷാ ശ്രീനഗറിൽ നിന്ന് പെഹൽഗാമിലേക്ക് തിരിച്ചിട്ടുണ്ടോ? വിവരങ്ങൾ.
വീണ, ഇപ്പോൾ മരണസംഖ്യ 29 ഉയർന്നിരിക്കുകയാണ്. ഒരു ആന്ധ്ര സ്വദേശി കൂടി ഇന്നലത്തെ ഈ ഭീകരാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ കൂടി, ആന്ധ്ര സ്വദേശി കൂടി മരണപ്പെട്ടു. അതോടുകൂടി ഇന്നലത്തെ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ട ഭാരതീയരുടെ എണ്ണം 29. അതിൽ 27 പേർ ഇന്ത്യക്കാരും വിദേശികളായ 2 പേരുമുണ്ട്. അങ്ങനെ മരണപ്പെട്ടവരുടെ എണ്ണം ഇപ്പോൾ 29 എന്ന നിലയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അതേസമയം തന്നെ മറ്റൊരു നിർണായകമായ വാർത്ത ജമ്മു കശ്മീരിൽ നിന്നും വരുന്നത്, 2 ഭീകരരെ ഇപ്പോൾ സുരക്ഷാ സേന വധിച്ചിരിക്കുകയാണ്. അത് ഇന്നലത്തെ ഈ പഹൽഗാം സംഭവവുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് ജമ്മു കശ്മീരിലെ ബാരാമുല്ലയിൽ ഇന്ന് രാവിലെ മുതലൊരു ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ടായിരുന്നു. ബാരാമുല്ലയിൽ നുഴഞ്ഞുകയറ്റ ശ്രമമാണ് ഇപ്പോൾ സുരക്ഷാ സേന തകർന്നിരിക്കുന്നത്. സൈന്യവും ഈ നുഴഞ്ഞു കയറിയ ഭീകരരും തമ്മിലുള്ള വലിയ ഏറ്റുമുട്ടൽ രാവിലെ 6 മണി മുതൽ ആരംഭിച്ചതാണ്. അതിനൊടുവിൽ 2 ഭീകരരെ ഇപ്പോൾ സുരക്ഷാ സേന വധിച്ചിരിക്കുന്നു. ഇവരുടെ പക്കൽ നിന്നും AK-47 പോലുള്ള തോക്കുകൾ, അതോടൊപ്പം തന്നെ സ്ഫോടനം നടത്താൻ കഴിയുന്ന സ്ഫോടക വസ്തുക്കൾ ഇവയെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലത്തെ ഈ ഒരു ഭീകരാക്രമണത്തിന് ശേഷം സൈന്യം കൂടുതൽ സുശക്തമായി തെരുവുകളിലേക്ക് ഇറങ്ങുകയാണ്. ഭീകരർക്ക് വേണ്ടിയുള്ള വലിയ തിരച്ചിൽ അനന്തനാഗിലും പഹൽഗാമിലും മാത്രമല്ല, ജമ്മു കാശ്മീരിന്റെ ഓരോ പ്രദേശങ്ങളിലും സൈന്യം ആരംഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ന് പുലർച്ചെ ബാരാമുല്ലയിൽ സുരക്ഷാ സേന ഭീകരരുമായി ഏറ്റുമുട്ടിയത്. അങ്ങനെ വലിയൊരു നുഴഞ്ഞുകയറ്റ ശ്രമം സൈന്യം ഇപ്പോൾ തകർത്തുകൊണ്ടാണ് 2 ഭീകരരെ വധിച്ചിരിക്കുന്നത്.
അതേസമയം ഗൗതം, ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഈ വിഷയത്തിൽ നടുക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ എന്താണ് ഭാരതത്തിന്റെ നിലപാട് എന്നും നോക്കിയിരിക്കുകയാണ്. ഡൽഹി കേന്ദ്രീകരിച്ച് എങ്ങനെയാണ് ഇനി ചർച്ചകൾ? ഈ വിഷയത്തിൽ കൂടുതൽ കൂടിക്കാഴ്ചകൾ ഉണ്ടാകുമോ? തീരുമാനങ്ങൾ ഡൽഹിയിൽ നിന്നാണ് വരേണ്ടത്. പ്രധാനമന്ത്രി തിരിച്ചു വന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇപ്പോൾ 28 പേർ, ഇപ്പോൾ 29 പേർ ആണ് മരിച്ചത് എന്ന വിവരം ഗൗതം പങ്കുവച്ചല്ലോ. അവരുടെ മൃതദേഹങ്ങൾ നാടുകളിൽ എത്തിക്കാനുള്ള ക്രമീകരണങ്ങളും എങ്ങനെയാണ്?
വീണ, ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ നിർണായകമായ യോഗങ്ങൾ നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ എത്തിയപ്പോൾ തന്നെ അദ്ദേഹം അടിയന്തരമായൊരു യോഗം വിളിച്ചിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കരും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുമായാണ് അദ്ദേഹം ഈ വളരെ വേഗത്തിൽ വിളിച്ച യോഗത്തിൽ സംസാരിച്ചത്. അതിനുശേഷം പിന്നീട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി വീണ്ടും അദ്ദേഹം ഫോണിൽ സംസാരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ ഒരു മന്ത്രിസഭാ യോഗം ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്നുവെന്ന് മനസ്സിലാക്കുന്നു. ഈ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും ഒപ്പം ഈ ഒരു പ്രത്യേക സാഹചര്യത്തെ എങ്ങനെയാണ് രാജ്യം അഭിമുഖീകരിക്കാൻ പോകേണ്ടത് എന്ന് സംബന്ധിച്ചുള്ളൊരു നിർദ്ദേശം ഈ മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മന്ത്രിമാർക്ക് നൽകും. ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്നലെ വൈകുന്നേരം തന്നെ ശ്രീനഗറിലെത്തി. അദ്ദേഹം ഇപ്പോൾ പഹൽഗാമിലേക്ക് പോകുകയാണ്. അദ്ദേഹം ഈ ഭീകരാക്രമണം നടന്ന സ്ഥലം നേരിട്ട് സന്ദർശിക്കുകയും അവിടെ തിരച്ചിൽ നടത്തുന്ന സുരക്ഷാ സേനയുമായി അദ്ദേഹം സംബന്ധിക്കുകയും ചെയ്യും. വൈകിട്ട് ഇന്നലെ ശ്രീനഗറിലും ഒരു ഉന്നതതല യോഗം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിളിച്ചിരുന്നു. ഒപ്പം അദ്ദേഹം ഡൽഹിയിൽ നിന്ന് പോകുന്നതിന് മുൻപും അദ്ദേഹത്തിന്റെ കൃഷ്ണമേനോൻ മാർഗിലെ വസതിയിലും ഒരു പ്രധാനപ്പെട്ട യോഗം ചേർന്നു. IBയുടെ തലവനും CRPFന്റെ തലവനും ഉൾപ്പെടെയുള്ളവർ ആ യോഗത്തിൽ പങ്കെടുത്തതാണ്. എന്തായാലും ഇന്നിപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് സുപ്രധാനമായ ചില തീരുമാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ഏത് തരത്തിലുള്ള തിരിച്ചടിയാണ് ഭീകരർക്ക് നൽകേണ്ടത് തുടങ്ങിയ വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ ഇതിന്റെ സൂത്രധാരൻ സൈഫുള്ള ഖാലിദാണ് എന്നത് സംബന്ധിച്ചുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് ഇപ്പോൾ രാജ്യം എത്തുകയാണ്. അങ്ങനെയെങ്കിൽ പാകിസ്ഥാന്റെ ബന്ധം തന്നെയാണ് ഇതിലൂടെ വെളിപ്പെടുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്ത് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഭീകരാക്രമണങ്ങളുടെ എല്ലാം അന്വേഷണം ചെന്നെത്തി നിൽക്കുന്നത് തീർച്ചയായും അത് പാകിസ്ഥാനിലേക്കാണ് എന്നത് നമുക്ക് മുൻപും അറിയാവുന്നതാണ്. കാരണം അയൽ രാജ്യം പല ഘട്ടങ്ങളിലും ഭീകരരെ മുൻനിർത്തിക്കൊണ്ടുള്ള നിഴൽ യുദ്ധം ഭാരതത്തിനെതിരെ നടത്തിയിട്ടുണ്ട്. നേർക്കുനേർ യുദ്ധം ചെയ്ത് പാകിസ്ഥാന് ഒരു കാലത്തും ഭാരതത്തിന് മേൽ വിജയം നേടാൻ കഴിയില്ല എന്ന ധാരണ പലതവണ അവർക്ക് സ്വയം തിരിച്ചറിവുണ്ടായതാണ്. ഏറ്റവും ഒടുവിൽ 1999 കാർഗിൽ യുദ്ധത്തിലൂടെ തന്നെ പരാജയം സമ്മതിച്ച് അതിനു മുൻപ് 65-ലും 947-ലും 71-ലുമെല്ലാം ഭാരതവുമായി നേരിട്ട് യുദ്ധം ചെയ്തപ്പോൾ അതിദയനീയമായ പരാജയം ഏറ്റുവാങ്ങിയ പാകിസ്ഥാൻ പിന്നീട് ഭീകരരെ മുൻനിർത്തിയുള്ള നിഴൽ യുദ്ധമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കാൻ പാകിസ്ഥാൻ എല്ലാ കാലവും ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി പാകിസ്ഥാന്റെ ഇത്തരം ശ്രമങ്ങളെ പൂർണ്ണമായി നമ്മൾ തകർത്തതാണ്. എന്നാൽ ഇന്നലെ അത് യാദൃശ്ചികമായി ഭീകരശക്തികൾ 29 പേരുടെ ജീവനെടുത്തു. തീർച്ചയായും അതിനെതിരെ കനത്ത തിരിച്ചടി സുരക്ഷാ സേനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഏത് ദിശയിലുള്ള പ്രതികരണമാകണം ഇനിയും നൽകേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഡൽഹിയും ശ്രീനഗറും കേന്ദ്രീകരിച്ച് നടക്കുന്നത്. പ്രധാനമന്ത്രി രാവിലെ വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിൽ പങ്കെടുത്ത മൂവരും ഈ വിദേശകാര്യമന്ത്രിയാണെങ്കിലും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണെങ്കിലും ഇത്തരം കൗണ്ടർ അറ്റാക്കുകളെ പറ്റി കൃത്യമായ ധാരണയുള്ളവരാണ്. മുൻപ് പുൽവാമയിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയത് നമുക്കറിയാം. ഉറി ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയത് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഭാരതത്തിന്റെ പരമാധികാരത്തിന് മേൽ ഏതെങ്കിലും ശക്തി ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ശക്തമായ മറുപടി നൽകുക എന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപിതമായ നയമാണ്. ഒരുപക്ഷെ UPA സർക്കാരിന്റെ കാലഘട്ടമായിരുന്നുവെങ്കിൽ ഇതിനൊരു തിരിച്ചടി ഉണ്ടാകുമോ എന്നൊരു ചോദ്യചിഹ്നം ഭാരതത്തിലെ 140 കോടി ജനങ്ങളുടെ മനസ്സിലും ഉണ്ടായേനേയും. കാരണം മുംബൈ ഭീകരാക്രമണം പോലെ രാജ്യം നടുങ്ങിപ്പോയ വലിയ ആക്രമണത്തിന് പോലും അന്നൊരു തിരിച്ചടി നൽകാൻ അന്നത്തെ കേന്ദ്ര സർക്കാരിന് സാധിച്ചിരുന്നില്ല. പക്ഷേ 2014-ന് ശേഷം ഒരു പുതിയ ഭാരതം രൂപപ്പെടുകയാണ്. ഏതെങ്കിലും ശക്തികൾ ഭാരതത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്താൽ അവർക്ക് കനത്ത പ്രഹരം നൽകിക്കൊണ്ട് ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത രീതിയിൽ ആ ശക്തികളെ ഇല്ലാണ്ടാക്കുന്ന ശൈലിയാണ് ഇപ്പോഴത്തെ സർക്കാരിനുള്ളത്. അതിനാൽ തീർച്ചയായും ഈ ഭീകര ശക്തികൾക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. ഇവരുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എപ്പോൾ, എവിടെ വെച്ച്, ഏത് സ്വഭാവത്തിലുള്ള തിരിച്ചടിയാണ് ഇനിയും നടക്കാൻ പോകുന്നത് എന്നത് മാത്രമാണ് ഇപ്പോൾ ഭാരതത്തിലെ 140 കോടി ജനങ്ങളും ചിന്തിക്കുന്നത്. വീണ.
ഓക്കെ, ശരി ഗൗതം.